ആപ്പിളൊക്കെ നമ്മൾ കഴിക്കാറുണ്ടല്ലേ? ആപ്പിളും മാതള നാരങ്ങയോടും ഒപ്പം തന്നെ നിൽക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിനു മുന്നേ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ, സബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടി ഉണ്ടാവും കേട്ടോ, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ ചാനൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ആപ്പിളും മാതളവും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരാണ് ഗോൾഡൻ ബെറി. അതായത് നമ്മളൊക്കെ പറയുന്ന ഞൊട്ടാഞ്ഞൊടിയൻ, ഞൊട്ടയ്ക്ക, മുട്ടാമ്പിളി അങ്ങനെയൊക്കെ പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. കണ്ണുകളുടെ ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനൊക്കെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഈ ഫ്രൂട്ട് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ കോവിഡിന് ശേഷം വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് എന്ത് കണ്ടാലും നമ്മൾ കഴിക്കാനായിട്ട് മുതിരും അല്ലേ. അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊഴുപ്പും കലോറിയും ഒന്നും ഇല്ലാത്തതിനാൽ തന്നെ പ്രമേഹമുള്ളവർക്കും ഇത് കഴിക്കാം കേട്ടോ. പറമ്പിലൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് നശിപ്പിച്ച് കളയാതിരിക്കുക. നമുക്ക് എവിടെയും നട്ടുവെക്കാനായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തോ പറമ്പ് സൈഡിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നശിപ്പിച്ച് കളയാതിരിക്കുക. കാരണം നമ്മുടെ ഇനിയുള്ള തലമുറകൾക്ക് എന്തായാലും ഇത് ആവശ്യമായി വരും. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഞാൻ ഇതിനെക്കുറിച്ച് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഏകദേശം വരുന്നത് ഇതിൻ്റെ ഒരു ചെറിയ ചെടിക്ക് 161 രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ 40 ഫ്രൂട്ട് അടങ്ങുന്ന ഒരു ചെറിയ പാക്കിന് തന്നെ 250 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉണ്ട്, കിലോയ്ക്ക് 1000-ൽ കൂടുതൽ വിലയാണ് കേട്ടോ ഇതിന് വരുന്നത്. അത്രയും ആരോഗ്യ ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ കേട്ടോ. പിന്നെ പോളിഫിനോലും കരോഡിനോയിഡൊക്കെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനൊക്കെ ഈ ഫ്രൂട്ട് വളരെയധികം സഹായം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഗോൾഡൻ ബെറി എന്ന് നമ്മൾ പറയുന്നില്ലേ, ഇപ്പോൾ അബുദാബിയിലും മറ്റേ ഖത്തറിൽ, ദുബായ് ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട് വളരെയധികം റേറ്റ് കൂടുതലാണ് കേട്ടോ. കാരണം ദൂരെ നിന്നൊക്കെ വരുന്ന ഫ്രൂട്ടുകളാണ് അവിടെ. ഇവിടെ നമ്മുടെ ഇവിടുന്ന് പോകുന്ന ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നതാണ്, ഇവിടെ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഞൊട്ടാഞ്ഞൊടിയനാ, ഇവിടെ ഭയങ്കര റേറ്റാണ്, അത്രയുടെ ഗുണമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരിയാണ്, വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. കാരണം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക്, ഇത് ബുദ്ധിവികാസത്തിന്, പിന്നെ വൃക്കരോഗങ്ങൾക്ക്, മൂത്രാശയ രോഗങ്ങൾക്ക്, ദഹന പ്രശ്നങ്ങൾക്ക്, പിന്നെ കുട്ടികളുടെ ശരീരത്തിലുണ്ടാകുന്ന സ്കിന്നിൻ്റെ അലർജിയില്ലേ, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ഞൊട്ടാഞ്ഞൊടിയൻ്റെ പഴമെന്ന് പറയുന്നത്. ഇത് പല വിധത്തിലും നമുക്ക് യൂസ് ചെയ്യാം. വെറുതെ പറിച്ചിട്ട് കഴിക്കുകയും ചെയ്യാം, പിന്നെ ജ്യൂസ് അടിക്കാം, വൈൻ ഉണ്ടാക്കാം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇത് വെറുതെ കഴിച്ചാൽ തന്നെയാണ് ഒരുപാട് ഗുണങ്ങൾ ഇതിനുള്ളത്. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പഠനങ്ങൾ വെളിപ്പെടുത്തിയതും പറഞ്ഞറിവും എല്ലാം ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഞൊട്ടാഞ്ഞൊടിയൻ നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സംരക്ഷിച്ച് കൊണ്ടുപോകുക. അതല്ല എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ സംരക്ഷിക്കുക കേട്ടോ. കാരണം ഇത്രയേറെ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. പിന്നെ വൻകുടലിൽ ചെറുകുടലിലൊക്കെ ഉണ്ടാകുന്ന ക്യാൻസറുകളൊക്കെ ഇല്ലേ, ആ ക്യാൻസറുകളെയൊക്കെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ് കേട്ടോ. വന്നതിന് ശേഷം മാറുമെന്നല്ല, വരാതിരിക്കാൻ വേണ്ടിയിട്ട് തടയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഗോൾഡൻ ബെറിയിലുണ്ട് കേട്ടോ. പിന്നെ ഇത് പച്ചയ്ക്ക് തിന്നുന്ന സമയത്തില്ലേ ഇതിന് ഒരു ചവർപ്പാണ് കേട്ടോ, അങ്ങനെ കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ പഴുത്തതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ ഒരു പുളി കലർന്ന മധുരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ പച്ചയ്ക്ക് തിന്നാൽ ചവർപ്പാണ്, ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേങ്കിൽ പഴുത്ത് കഴിഞ്ഞ് തിന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളൊക്കെ, നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ധാരാളം ഇത് കാണുമ്പോൾ പറിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ മുറ്റത്തൊന്ന് നട്ടു വെക്കുക, ഇല്ലെങ്കിൽ നട്ടു വെക്കാൻ കഴിയാത്ത ആൾക്കാരാണെങ്കിൽ പറമ്പിലോ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നശിപ്പിക്കാതിരിക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ. ടാറ്റ, ബൈ.